ഹലോ എൻ്റെ മച്ചാൻസ്. അപ്പോൾ മച്ചാൻസ്, ഇത് നമ്മുടെ ആനകളാണ്. അപ്പോൾ ഏറ്റക്കുളം മാരിയമ്മച്ചിക്ക് മൂന്ന് ആനകൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഉഷാറായിട്ടുള്ളത്. ഈ ആനൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ കുളിപ്പിക്കണതൊക്കെ. ഇതാണ് അവരുടെ പാപ്പൻ മംഗളാങ്കുന്നൻ മുകുന്ദൻ. പിന്നെ ബാക്കിയുള്ളവരുടെ രണ്ട് വഴിക്കാരൻ്റെ ആനയുണ്ട്. ടോട്ടൽ നമ്മുടെ ഏറ്റക്കുളം മാരിയമ്മച്ചിക്ക് മൂന്ന് ആനയാണ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ആനൻ്റെ പേരൊന്നും ഞാൻ നോക്കിയില്ല. പിന്നെ മാലയൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ശ്രദ്ധിച്ചൊന്നുമില്ല. നല്ല തിരക്ക് കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഞാനങ്ങനെ നോക്കിയൊന്നുമില്ല, വീഡിയോ മാത്രം എടുത്തു. അവർ ഒരാളെ ചോദിച്ചു, അപ്പോൾ അവർ ഭയങ്കര തിരക്ക്. അപ്പോൾ അവർ പറഞ്ഞത് അപ്പാപ്പന്മാരെന്ത് ചീത്ത പറയാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെയൊന്നും ചോദിച്ചില്ല. അപ്പോൾ മൂന്നാനയും നമ്മുടെ കൊട്ട് കാര്യങ്ങളൊക്കെ വേറെ ഒരുപാട് കൊട്ടുകൾ ഫ്രണ്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് വരികയാണ് മൂന്നാന. അപ്പോൾ മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എനിക്കറിയുന്ന പോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വ്യത്യസ്ത വീഡിയോ ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ ഫ്രണ്ടിൽ കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എങ്ങനെയാണ് എൻ്റെ ഫേസും കാണിച്ചു തരാം. ഓക്കെ, പരിപാടി ഉഷാറാക്കിയിട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ മച്ചാൻ. Bye bye. Okay.